ഹായ് ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു യാത്ര പോവാണ് കേട്ടോ. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്, 10 വരെ പഠിച്ച സ്കൂളാണ്. അപ്പോൾ ഞാൻ പോണത് 10-ലെ ഒരുമിച്ച് പഠിച്ച ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ്. ഒരു ഗെറ്റ് ടുഗദർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചധികം നാളത്തെ പ്ലാനിങ്ങിന് ശേഷം ഞങ്ങളുടെ യാത്ര യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഞങ്ങളിവിടുന്ന് ഒരു 8:30 ആയപ്പോഴേക്കും വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെയാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഒരു 7:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കൊണ്ട് ആരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആലുവയിലൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കുന്ന കണ്ടപ്പോഴേക്കും ഫ്രണ്ട്സ് എല്ലാവരും കൂടി വന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ കൂടെ 10-ൽ പഠിച്ചവരാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരുമിച്ച് യാത്ര പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഞാൻ മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ ഫേവറേറ്റ് മസാല ദോശയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഞങ്ങളെല്ലാവരും ഹോട്ടലിന് പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വണ്ടിയിൽ കയറി പയ്യെ യാത്ര തിരിച്ചു കേട്ടോ. അപ്പം നമ്മൾ വേറെ എങ്ങുമല്ല പോണത്, അതിരപ്പിള്ളി വാഴച്ചാലാണ് പോകുന്നത്. വൺ ഡേ ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. ആദ്യം തന്നെ നമ്മൾ വാഴച്ചാലിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. വാഴച്ചാൽ പോയതിന് ശേഷമാണ് നമ്മൾ അതിരപ്പള്ളിയിലേക്ക് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വാഴച്ചാലിലേക്ക് പോകുന്ന വഴി ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ചാർപ്പ വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമ്മൾ അവിടെ വണ്ടി നിർത്തി അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു നമ്മൾ അവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വണ്ടി അവിടെ സൈഡാക്കിയിട്ട് നമ്മളെല്ലാവരും നടക്കണേണ്. ഇതാണ് ചാർപ്പ പാലം. അപ്പോൾ നമ്മൾ പാലത്തിന് മുകളിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ ചാർപ്പയിൽ നിന്ന് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ വാഴച്ചാലിലേക്ക് പോന്നു. വാഴച്ചാൽ നമ്മൾ അവിടെ വണ്ടി നിർത്തി നമ്മൾ വാഴച്ചാൽ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വാഴച്ചാലിലെ കാഴ്ചകളിനെ കാണാം.
അത് പച്ചില പാമ്പ്.
തലവേദനടാ.
ആടെ പച്ചില.
കടിക്കൊന്നുമില്ല, പേടിക്കണ്ട.
ബാബാ.
കിട്ടണമെങ്കിലല്ല ഫോട്ടോ അയച്ചേക്കണം.
അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഐസ്ക്രീമൊക്കെ കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിയപ്പോഴേക്കും ഒരു കുരങ്ങൻ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീമൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറിയിരുന്നിട്ടാണ് ഐസ്ക്രീം കഴിച്ചത്. അപ്പോൾ എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചു. ഞങ്ങൾ പയ്യെ വണ്ടിയിൽ കയറി ഞങ്ങൾ നേരെ ഇനി അതിരപ്പിള്ളിക്ക് പോകാമെന്നുള്ള പ്ലാനിങ്ങാണ്. അപ്പോൾ തന്നെ കുറച്ച് സമയം വൈകിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നടന്ന് അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിന് താഴെ എത്തിയിട്ടുണ്ട്.
അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് കയറണതാണ് കേട്ടോ. ഇറങ്ങുന്ന പോലെ അത്ര സുഖമായിരുന്നില്ല കയറാൻ. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുപാട് ടയേർഡായിട്ടോ. പിന്നെ രസമായിരുന്നു, എല്ലാവരും ഒരുമിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് കയറി.
ഇവിടെ നമ്മള് റീൽ എടുത്തില്ല. ഏഴാറ്റുമുഖത്തെടുക്കാം.
ഇപ്പോൾ സമയം ഒരു 4 മണിയായിട്ടുണ്ടാവും. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വൈകി. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് അവിടെ അടുത്ത് തന്നെ ഒരു ഹോട്ടലിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഞാൻ ഓർഡർ ചെയ്തത് ചട്ടിച്ചോറാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ചട്ടിച്ചോറ് കഴിക്കണത്. ചട്ടിച്ചോറ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, ഫുഡ് അടിപൊളിയായിരുന്നു. ബാക്കി എല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തത്, ഞാൻ ചട്ടിച്ചോറ് മതി എന്ന് പറഞ്ഞ് ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. ഞങ്ങൾ ശരിക്കും ഏഴാറ്റുമുഖത്ത് പോകണമെന്നൊക്കെ ഉള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. പിന്നെ ടൈം ഒരുപാട് വൈകിയോണ്ട് ഞങ്ങൾക്ക് അവിടെ ഒന്നും പോകാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളവിടെ ഫുഡ് കഴിച്ചടുത്ത് തന്നെ ചെറിയൊരു വെള്ളമൊഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി. അപ്പോൾ ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തായാലും വെള്ളത്തിൽ ഇറങ്ങണമെന്ന് പറഞ്ഞു. കുട്ടികളെയൊക്കെ വെള്ളത്തിലിറക്കി. അങ്ങനെ കുറച്ച് പേരൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളത്തിലിറങ്ങിയപ്പോൾ എല്ലാവർക്കും ഹാപ്പിയായി. കാരണം വെള്ളത്തിലിറങ്ങാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ കുട്ടികളൊക്കെ വെള്ളത്തിലിറക്കി, ഞങ്ങളും കുറച്ച് പേരൊക്കെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഒരു 6 മണിയായപ്പോഴാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോഴേക്ക് നേരെ ഇരുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഞങ്ങളൊരു 7:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തണമെന്നുള്ള പ്ലാനിങ്ങിലാണ് ഇവിടെ നിന്ന് പോയത്. പക്ഷേ എന്തായാലും 7:30-ക്ക് എത്താൻ പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ ഞങ്ങൾ വേഗം പിന്നെ വേറെ ഒന്നും ഇറങ്ങാൻ നിന്നില്ല. ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും പാട്ടൊക്കെ വെച്ച് തുള്ളലും പിന്നെ പാട്ട് പാടലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തായിരുന്നു ഈ ട്രിപ്പ്.
അപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴി ഞങ്ങൾ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആനയൊക്കെ കൂട്ടായിട്ട് നിൽക്കണമായിരുന്നു. കുറച്ച് ദൂരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ശരിക്കും വീഡിയോയിൽ കിട്ടിയില്ല. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷവും സങ്കടമൊക്കെ നിറഞ്ഞൊരു യാത്ര ആയിരുന്നു കേട്ടോ. എല്ലാവരെയും ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ട ഒരു സന്തോഷവും പിന്നെ പെട്ടെന്ന് യാത്ര തീർന്നു പോയല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.